Guys, അപ്പൊ നമ്മൾ ഇന്ന് ട്രിപ്പ് പോണേ ഗൈസ്. അപ്പൊ നമ്മള് എവിടേക്കാ പോണ? എല്ലാവരും ഉണ്ട് ഗൈസ്.
So guys,
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വേണ്ടി കയറിയേക്കണേ. ഇവിടുത്തെ മീണ് ഗൈസ്. ഞാനും കണ്ടിട്ടില്ല ഗൈസ്, ആദ്യമായിട്ട് കാണാൻ പോണേ. മുഖത്തെത്തി ഗൈസ്. ഗൈസ് അപ്പൊ നമ്മൾ ഇന്ന് ട്രിപ്പ് പോണേ ഗൈസ്. അപ്പൊ നമ്മള് എവിടേക്കാ പോണ? എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
guys,
അപ്പൊ അവിടെ എതിര് കാണാം, ഇരുട്ടാണ് അതുകൊണ്ട്.
Colors bleeding in the sky, I'm tripping through the void, eyes wide I testify. This magic I enjoy, clouds turn into butterflies, the static get destroyed, we loud, I'm amplified, my soul can't be employed. Liquid walls and lava floors, I'm walking through a wave, LSD that open door. I'm smiling at the gray, show blue, I see the lore, the patterns start to rave, I'm lighting up with merry more, no fear, I just behave.
Guys അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വേണ്ടി കയറിയേക്കണേ. ഇത് ഇവിടുത്തെ ഒരു തട്ടുകട പോലത്തെ കടയിലായിരുന്നു.
സോ ഗൈസ്, ഒരുത്തൻ കാമോനാ കാമോനായപ്പോൾ അവസ്ഥ കാണിച്ചു കൊടുക്കും.
ആ ഇല്ല, അവിടെ
അല്ലേ? അവിടെ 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 കാണിച്ചു കൊടുക്ക്. പെണ്ണില്ല പെണ്ണില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പെണ്ണ് വന്നപ്പോ നോക്കിയേ, ഇത്രയും പേരുടെ അടുത്ത് മാറിയിരിക്കുന്നു.
ഇതിവിടെ ചെകുത്താമല,
Holiday memories,
ചെകുത്താമലയിലാ പോണ. അപ്പൊ നമ്മ first Vagamon കയറിട്ടേ പോള്.
holiday in memories. ആ ഹോളിഡേ ഇവിടെ വന്ന്
നീ പറയണ്ട. Hi guys. ആ ഇതായിരുന്നു ചായക്കട. അപ്പൊ നമ്മളിവിടെ ചായ കുടിക്കാൻ വന്നേക്കണേണ്. വ്യൂ കണ്ട ഗൈസ്. ഇവിടെ ഒരു പള്ളിയുണ്ട്, പൊക്കത്തായിട്ടൊരു പള്ളിയുണ്ട്.
വിളിക്കണം പിന്നെ.
വണ്ടി ഇതാണ് വണ്ടി. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
Rainbow melt on my window pane, brain goes stuffed through a glitch in the brain. Fireworks trip when I spark that strain. Gravity gone, I ride that plane. I see gods and graffiti tags, hear the silence in the city clash. Clock can't spin, then split in half. Mirror laugh with a crystal flash. Breathing stars, I'm cosmic boring.
അപ്പൊ നമ്മള് വാഗമൺ എത്തിയേക്കണേണ്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കണ്. അപ്പൊ എല്ലാരും ഉണ്ട് ഇവിടെ നിർത്തിയേക്കണ. നമ്മുടെ ഓപ്പോസിറ്റാണ് മൊട്ടക്കുന്ന് ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കണേ. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട ആൻഡ് ഗ്രേവി കറി ആൻഡ് അപ്പം എല്ലാരും കഴിച്ചോണ്ടിരിക്കണേ. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? കൊള്ളാവാ?
എടാ അവന്മാർക്ക് ആ ജഗ്ഗൊന്ന് ഇറക്കി കൊടുക്ക്.
വെള്ളമാണത്.
മുട്ട, ഒരു മുട്ടയും അപ്പവും ഗ്രേവി കറി. എന്താണ് അവിടെ ഇരുന്ന് നോക്കിയോ? എന്താണ് വയ്യേ? അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരാം ഗൈസ്. യെസ് ഗൈസ്, അപ്പൊ അവന്മാര് ഇതവിടെ നിൽക്കുന്നുണ്ട്. ഞാനും ഇവനും കൂടി ഇതവിടെ ഒരു മലയുണ്ട്, ആ മലയിൽ കയറാൻ പോണേ അല്ലേ?
അത് ശരിയാ.
കയറുമോ നമ്മൾ?
ബാക്കി
മല കാണിച്ചു തരാം. സിമ്പിൾ മലയാണ്, ചെറിയ മലയാണ്, കാണിച്ചു തരാം. ഇതിൻ്റെ ടോപ്പിൽ ചെല്ലാൻ പോണേ. ഒടുക്കത്തെ വെയിലുണ്ട് ഇപ്പം, വെയിലുണ്ട്, പക്ഷെ എന്നാലും ഒടുക്കത്തെ തണുപ്പാ. കയ്യൊക്കെ സീനായിപ്പോയി.
വെയിലറിയണമില്ലല്ലോ, തണുപ്പ് തന്നെ.
അതന്നെ, വെയിൽ അറിയണ പോലുമില്ല. കല്ലുകെട്ട്, എന്തോ കല്ലുകെട്ടുണ്ട് ഗൈസ്. കല്ലുകെട്ട് എനിക്കറിയില്ല അല്ലേ?
കല്ലുകെട്ട്.
എന്ത് സംഭവം എന്നറിയാൻ പറ്റില്ല. വ്യൂ നോക്ക് ഗൈസ്, കാണിച്ചു തരാം. ഇതാണിപ്പോ ചെറിയ വ്യൂ, വണ്ടി പോലും കാണാൻ പറ്റില്ല. നമ്മൾ അവിടെ നിന്നാ വന്നത്, അതാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ?
ടോപ്പ് ഇറങ്ങാം. നമുക്കില്ലേ അവിടെ വരെ.
അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇത് വാഗമണ്ണാണ് നമ്മൾ, പക്ഷെ വാഗമണ്ണല്ല, നമ്മൾ ഇടുക്കിയിലാട്ടാ പോണ. ജസ്റ്റ് ചുമ്മാ ഒന്ന് വന്നേ ഉള്ളു. കാറ്റടിക്കണോണ്ട് കേൾക്കാൻ ചാൻസ് കുറവാണ് ഗൈസ്. നമ്മൾ ടോപ്പിലെത്തി. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. അവിടെയായിട്ട് നമ്മളെ വണ്ടി കിടക്കണം
Colors bleeding in the sky, I'm tripping through the void, eyes wide I testify. This magic I enjoy, clouds turn into butterflies. The static get destroyed, we loud, I'm amplified. My soul can't be employed, liquid walls and lava floors. I'm walking through a wave, LSD that open door. I'm smiling at the gray, show blue, I see the lore. The patterns start to rave, I'm lighting up with merry more, no fear, I just behave. Rainbow melt on my window pane, brain goes stuff through a glitch in the brain.
Guys. അപ്പൊ നമ്മൾ ഈ കാണുന്ന മല ഇറങ്ങിയേക്കണേണ്. ടാസ്ക്കാണ്, ടാസ്ക്.
ഡബിൾ
ഈ കാണുന്ന ഇതുവഴി ഒരുത്തൻ വീണ് ഗൈസ്.
കിഷൻ കേട്ടിട്ടില്ലേ?
വേണ്ട, വഴിയില്ലാണ്ട് നമ്മ വഴി നോക്കി സെറ്റേക്ക് പോയാണ്. അപ്പുറത്തെ മല കയറാൻ വേണ്ടി പോണാണ്.
ഇപ്പൊ ജയിച്ച അവിടെ ആന ഉണ്ടെന്ന് പറഞ്ഞ,
ഓക്കെ ബൈ, അവിടെ എത്തിയിട്ട് കാണിക്കാം.
അവിടെ ആന ഇപ്പൊ ഉണ്ടെന്ന് പറ.
എവിടെ? ആ അതിൻ്റെ ഉള്ളിൽ ആനയുണ്ട്, പക്ഷെ ഇപ്പൊ കാണാൻ പറ്റൂല.
നമ്മൾ അതിലേക്ക് എടുത്തിട്ട് നിങ്ങളെ അടുത്ത് കാണിക്കണേന്ന് പറഞ്ഞു.
അതന്നെ, അടുത്ത് നിന്നിട്ട് കാണിച്ചു തരാം. Wait and see guys. നമ്മൾ താഴ്ത്താട്ട് ഇറങ്ങി ഇത് ഇവിടെ എത്തി. എന്ത് പറ്റി ഇവന്? എന്തോ പറ്റി ഗൈസ്? ഓ അഡ്വഞ്ചർ ആയിട്ട് വന്നു.
വന്ന വഴിയിൽ കിട്ടിയ പണി.
എന്ത് ഇച്ചിരി ചപ്പും ചോറ് ഗൈസ്. അതെ ഗൈസ്, ആ മരം കണ്ടോ ഗൈസ്?
എന്തെന്നാ
നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ നിന്നാണ് ഇറങ്ങി വന്നേക്കണ.
വീഡിയോ കാണുന്ന പോലെ അല്ല.
ഇതന്നെ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതാ, ഇത് ചെറുത്.
വല്ലാണ്ട്.
ഇതിന്റെ അപ്പുറത്തെ മലയിൽ നമ്മൾ ഇറങ്ങി വന്നത്.
Colors bleeding in the sky, I'm tripping through the void, eyes wide I testify. This magic I enjoy, clouds turn into butterflies. The static get destroyed, we loud, I'm amplified. My soul can't be employed, liquid walls and lava floors. I'm walking through a wave, LSD that open door. I'm smiling at the gray, show blue, I see the lore, the patterns start to rave. I'm lighting up with merry more, no fear, I just behave.
ലംബക്കടയിൽ നിന്ന് അപ്പം നമ്മൾ ബിരിയാണി കഴിച്ച്, എല്ലാവരും ബിരിയാണി. ഇനി നമ്മൾ റിസോർട്ടിൽ ചെന്നിട്ട് ബാക്കിയാണ്.
മയൂര ഹോട്ടൽ ഫാമിലി റെസ്റ്റോറൻറ്റ്, നല്ല ഹോട്ടലാണ്, കുഴപ്പമില്ല, ബഡ്ജറ്റ് അഫോർഡബിൾ ആണ്. നമുക്ക് ഒരിടത്ത് ചോദിച്ചപ്പോൾ 160 രൂപ, ഇവിടെ 150 രൂപ ഗൈസ്.
അത് കഴിഞ്ഞിട്ട്
നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ നിന്ന് കഴിക്കാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് നല്ല.
നമ്മൾ നേരെ റിസോർട്ടിലാണ് പോണത്. റിസോർട്ടിൽ പോയിട്ട് ബാക്കി കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ ഏകദേശം റിസോർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഡ്രൈവർ നമ്മ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഇനി നമ്മൾ കാണുന്ന ജീപ്പിലാണ് പോണത്.
ആക്കാന്റെ ജീപ്പിൽ. ഓ, ആക്കാന്റെ ജീപ്പ്. അതെ, ആക്കാന്റെ ജീപ്പ്.
എന്താടാ ആ കാണുന്ന ജീപ്പിലാണ് പോണത്. ഇന്ന് ലഗേജ് ഒക്കെ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പം ലഗേജൊക്കെ ആ വണ്ടിയിൽ നിന്ന് എടുത്ത് ഇതിലാട്ട് വരുന്നത്. നമുക്ക് രണ്ട് വണ്ടിയായി ഇപ്പം, ഇതും അതുമായി രണ്ട് വണ്ടിയിലാണ് പോണം. ക്ഷീണമുണ്ട്, ക്ഷീണം. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബാക്കി വിഷ്വൽസ് കാണിച്ചു തരാം
Colors bleeding in the sky, I'm tripping through the void, eyes wide, I testify. This magic I enjoy, clouds turn into butterflies. The static get destroyed, we loud, I'm amplified. My soul can't be employed, liquid walls and lava floors. I'm walking through a wave, LSD that open door. I'm smiling at the gray, shroom blue, I see the lore. The patterns start to rave, I'm lighting up with merry more, no fear, I just behave. Rainbow melt on my window pane. Brain goes stuff through a glitch in the brain. Fireworks trip when I spark that strain. Gravity gone, I ride that plane. I see gods and graffiti tags. Hear the silence in the city clash. Clock can't spin, then split in half. Mirror laugh with a crystal flash.
Guys. അപ്പോൾ ഫൈനൽ നമ്മൾ റിസോർട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന നമ്മുടെ റിസോർട്ട്. നമ്മൾ രണ്ട് വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാഗ് എടുത്തിട്ട് റൂമിലോട്ട് പോയിട്ട് റൂമിലത്തെ കാഴ്ചകളും ഇല്ല അവിടെ കിടിലൻ സാധനങ്ങളുണ്ട്, എല്ലാം കാണിച്ചു തരാം. പൊളി. എങ്ങനെയുണ്ട് റിസോർട്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല രസമുണ്ട്.
അടിപൊളിയാ. അപ്പൊ ഇത് വേറൊരു പ്രോപ്പർട്ടിയാണ്. എന്താണ് കറി വെക്കാൻ പോണു നമ്മൾ പറഞ്ഞ സാധനം.
പിലോപ്പി.
പൊളി ഗൈസ്.